ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, 29-ാം സങ്കീർത്തനം 11-ാം വാക്യം സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പാടുന്നു: യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തന്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. 29-ാം സങ്കീർത്തനത്തിന്റെ അവസാന ഭാഗങ്ങളിലാണ് സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പാടുന്നത്. എന്നാൽ 3 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ സങ്കീർത്തനക്കാരൻ ആവർത്തിച്ച് പാടുന്നത്, പറയുന്നത് യഹോവയുടെ ശബ്ദം എന്നുള്ളത്, the voice of the Lord. ദൈവത്തിന്റെ ശബ്ദം അത് കാദേശ് മരുവിനെ നടുക്കുന്നതാണ്, അത് വെള്ളത്തിന്മീതെ മുഴങ്ങുന്നതാണ്, അത് മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നതും വനങ്ങളെ തോലുരിക്കുന്നതും ലബാനോനിലെ ദേവദാരുക്കളെ തകർക്കുന്നതുമാണ്. ദൈവത്തിന്റെ ശബ്ദത്തിന്റെ ശക്തിയും അതിന്റെ മഹത്വവും സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുകയാണ്. ദൈവത്തിന്റെ ശബ്ദം ആഴത്തെയും ഉയരത്തെയും കരുത്തുറ്റുള്ളതും ശക്തിയേറിയതുമായ ഒന്നാണ്, ഒരു സൃഷ്ടിയെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒന്നാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആദിയിൽ ദൈവം തന്റെ ശബ്ദത്തിലൂടെ സൃഷ്ടി നടത്തിയതിനെപ്പറ്റി തന്നെ ഉൽപ്പത്തിയിൽ നാം വായിക്കുന്നുണ്ട്. ഈ സൃഷ്ടികർത്താവിനെ ആരാധിക്കുവാനായിട്ടാണ് 29-ാം സങ്കീർത്തനത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ സങ്കീർത്തനക്കാരൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. 29-ാം സങ്കീർത്തനത്തിന്റെ 1 മുതൽ 2 വരെയുള്ള വാക്യങ്ങളിൽ ദൈവപുത്രന്മാരെ, യഹോവയ്ക്ക് മഹത്വം കൊടുപ്പീൻ, യഹോവയ്ക്ക് അവന്റെ നാമത്തിന് തക്കവണ്ണമുള്ള മഹത്വവും ശക്തിയും കൊടുപ്പീൻ. വിശുദ്ധ മാമോദിസ ശുശ്രൂഷയിൽ കൂദാശയിൽ നമ്മെ ആദ്യം ഓർമ്മിപ്പിക്കുന്ന കുക്കുലിയോനിലും ഇത് തന്നെയാണ്. യഹോവയ്ക്ക് ശക്തിയും മഹത്വവും കൊടുക്കുവാനായിട്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിന് നാം സ്തുതിയും സ്തോത്രവും കരയേറ്റുമ്പോൾ, വിശുദ്ധ അലങ്കാരത്തോടുകൂടി യഹോവയെ നമസ്കരിക്കുമ്പോൾ ദൈവം നമ്മിൽ രൂപാന്തരങ്ങൾ വരുത്തും. ദൈവം നമ്മിൽ പുതു സൃഷ്ടിയെ നമ്മിൽ രൂപപ്പെടുത്തും. ആ ദൈവമാണ് നമുക്ക് ശക്തി നൽകുന്നത്, ആ ദൈവമാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത്, സമാധാനം നൽകുന്നത് എന്ന് സങ്കീർത്തനക്കാരൻ ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധ മാമോദിസ ശുശ്രൂഷയിൽ ഈ സൃഷ്ടിയുടെ ഒരു ശക്തിയെപ്പറ്റി, ഈ സൃഷ്ടികർത്താവ് നമ്മിൽ നിർമ്മിക്കുന്ന ഒരു ശക്തിയെപ്പറ്റി ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തെ ആരാധിക്കുവാൻ നാം സമയം കണ്ടെത്തുമ്പോൾ ദൈവം നമുക്ക് തന്നിട്ടുള്ള ശബ്ദം ഉപയോഗിച്ച്, ദൈവം നമുക്ക് നൽകിയിട്ടുള്ള നന്മകൾ ഉപയോഗിച്ച് ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും, ദൈവം നമുക്ക് ശക്തി നൽകും, ദൈവം നമുക്ക് സമാധാനം നൽകും. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, സർവചരാചരങ്ങളുടെയും സൃഷ്ടാവായ ദൈവം ശക്തിയേറിയവനാണ്. The voice of the God. ആ ദൈവത്തിൻ്റെ ശബ്ദം ഈ സൃഷ്ടി മുഴുവൻ നിയന്ത്രിക്കുമ്പോൾ നമ്മുടെ സ്വരം ഉപയോഗിച്ച്, ദൈവം നമുക്ക് തന്നിരിക്കുന്ന കഴിവുപയോഗിച്ച് ദൈവത്തെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ, നമസ്കരിക്കുവാൻ നമ്മൾക്കിടയാകണം. ആ ദൈവം തൻ്റെ ജനത്തിന് ശക്തി നൽകും, തൻ്റെ ജനത്തിന് സമാധാനം നൽകി അനുഗ്രഹിക്കും. ദൈവത്തെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാനും അതുവഴി ശക്തിയും സമാധാനവും ലഭിക്കുവാനും നമുക്കിടയാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹകരമായ ഒരു ദിനം ആശംസിക്കുന്നു.